ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവഞ്ചിറയ്ക്ക് നടുവിലായി ഈ കാണുന്ന തറയാണ് അമ്മാറക്കല്ല്. മേൽക്കൂരയില്ലാത്ത ഇവിടെ ഒരു ഓലക്കുടയും ഒരു കിടാവിളക്കും കാണാം. ആദിപരാശക്തിയായ ശ്രീ പാർവതീ ദേവിയെയാണ് ഇവിടെ ആരാധിക്കുന്നത്. തുമ്പയും തുളസിയും കൂവളത്തിലയുമാണ് ഇവിടുത്തെ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ ദക്ഷന്റെ പുത്രി സതീദേവി ഈ യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കുകയാണുണ്ടായത്. ഭൃഗുമുനിയുടെ നേതൃത്വത്തിൽ ദക്ഷൻ നടത്തിയ ഈ യാഗത്തിൽ അഗ്നി കൂട്ടിയ സ്ഥലമാണ് ഇന്നീ കാണുന്ന അമ്മാറക്കല്ല്. അവിടെയാണ് സതീദേവി ദേഹഭൂതി ചെയ്തത്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവഞ്ചിറയ്ക്ക് നടുവിലായി ഈ കാണുന്ന തറയാണ് അമ്മാറക്കല്ല്. മേൽക്കൂരയില്ലാത്ത ഇവിടെ ഒരു ഓലക്കുടയും ഒരു കിടാവിളക്കും കാണാം.